Bigboss season 7-ൽ ഏറെ ചർച്ചയായിരുന്നു ടാസ്കിനിടയിൽ രേണു സുധിയെ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്. അതുകൊണ്ട് തന്നെ അക്ബറിന് ഇതിന്റെ പേരിൽ വലിയ വിമർശനവും വന്നിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇതിനെതിരെ അക്ബറിനോട് സംസാരിച്ചിരുന്നു. സംഭവത്തിൽ രേണു സുധിയുടെ സങ്കടം മാറ്റാനും അവരെ കൊണ്ട് ക്ഷമിച്ചു എന്ന് പറയിപ്പിക്കാനും അക്ബർ ഖാന് മോഹൻലാൽ ഒരാഴ്ചത്തെ സമയവും നൽകിയിരുന്നു. ആ സമയം തന്നെ അക്ബർ രേണുവിനോട് ക്ഷമ ചോദിച്ചിരുന്നു. എന്നാൽ അക്ബറിനോട് ക്ഷമിക്കുവാൻ സാധിക്കില്ല എന്ന നിലപാടിലായിരുന്നു രേണു. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച മുഴുവൻ രേണുവിന്റെ സങ്കടം മാറ്റാനുള്ള ശ്രമങ്ങളാണ് അക്ബർ നടത്തിയിരുന്നത്. തന്നോട് ക്ഷമിക്കുവാൻ രേണുവിന് വേണ്ടി മാത്രമായി അക്ബർ പാട്ടുപാടുകയും സ്പെഷ്യൽ ദോശ രേണുവിന് തയ്യാറാക്കി കൊടുക്കുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ അക്ബറിനോട് പൊറുക്കാൻ തയ്യാറല്ല എന്നായിരുന്നു രേണുവിന്റെ നിലപാട്. ഒടുവിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അക്ബറിനോട് എന്തായി, വല്ല രക്ഷയുമുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. ഇതിനു മറുപടിയായി അക്ബർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്റെ പെണ്ണിന്റെ പിന്നാലെ പോലും ഞാൻ ഇതുപോലെ നടന്നിട്ടില്ല ലാലേട്ട. ഒരാളോട് ക്ഷമിക്കാൻ കഴിയുക എന്നത് വലിയൊരു കഴിവാണെന്ന് ലാലേട്ടൻ ഇതിനു മറുപടിയും പറഞ്ഞു. ഇത് കേട്ടതോടെ രേണു മനസ്സുമാറ്റി അക്ബറിനോട് ക്ഷമിച്ചതായി പറയുകയുണ്ടായി. പക്ഷേ ഇനി ഇത്തരത്തിലുള്ള വാക്കുകൾ ആർക്കു നേരെയും പറയരുതെന്ന് മോഹൻലാലും രേണുവും അക്ബറിനോട് പറഞ്ഞു. ഇനി എന്റെ ജന്മത്തിൽ ഇങ്ങനെ പറയില്ല എന്നായിരുന്നു അക്ബറിന്റെ മറുപടി. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷൻസ് ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.